യെല്ലോ ആണ്, ഡ്യുവൽ ടോൺ കളറൊക്കെ വരുന്നുണ്ട്.
ഡ്യുവൽ ടോൺ ആണല്ലേ?
അതെ, ടോപ്പ് എൻഡ് ആണ് വണ്ടി.
ടോപ്പിന് വേണ്ടി.
Top end.
ഏതാ, ഡീസലാണോ പെട്രോളാണോ?
Petrol automatic.
Automatic.
Automatic ഗ്രാൻഡ് ആയിട്ടാണ്.
മോണ്ടി ആയിട്ടല്ലേ? ആ,
ഇതും ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്, Petrol automatic.
പെട്രോൾ ഓട്ടോമാറ്റിക്. Okay.
നമുക്ക് വന്നിട്ട് റെനോൾട്ടിന്റെ കൈഗറാണ്.
ആ
2021 മോഡലാണ് വണ്ടി.
ആ ആ പെട്രോളാണോ ഡീസലാണോ?
സിംഗിൾ ഓണർ, 11,000 കിലോമീറ്റർ. Petrol petrol.
Petrol. അപ്പോൾ അടുത്ത വേണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഡിസയർ ആണ്.
ആ, 18 വണ്ടി.
2018 ആസ്റ്റയാണ്.
ആസ്തയുണ്ടല്ലേ?
ആസ്റ്റ വണ്ടി നമ്മളെ ഒരു പ്രീമിയം വണ്ടിയാണ്, ഔഡിയാണ്.
ഓഡി A4. ആ
2011 മോഡലാണ്.
ആ ആദ്യമായിട്ട് വണ്ടി എടുക്കുന്നവർക്ക് പറ്റിയ വണ്ടിയല്ലേ?
ആ അതെ അതെ,
ജീവിതത്തിൽ ഫസ്റ്റ് ഒരു വണ്ടി. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളപ്പം തിരുവനന്തപുരം കഴക്കൂട്ടം ചന്തവിളയിലാണ്, trust and drive ഇലാണ് പോകുന്നത്. അവിടെ അത്യാവശ്യം നല്ല വണ്ടികളെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ കളക്ഷൻസ് ഉണ്ട്. അതായത് പ്രീമിയം വണ്ടികളുണ്ട്, അതേമാതിരി മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളുണ്ട്, ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളുടെ ഒരു ഷോറൂമാണ്. അതിൻ്റെ പേര് trust and drive ആണ്. നമ്മൾ മുമ്പ് ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ലൊക്കേഷൻ എന്ന് പറയാം തിരുവനന്തപുരം കഴക്കൂട്ടം ചന്തവിള. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ നോക്കാം. പറയാൻ വേണ്ടി മോഹിത്തുണ്ട്. സുഖമാണോ?
സുഖം സുഖം.
നമ്മളെ കണ്ടിട്ട് കുറച്ച് ദിവസമായി.
അതെ, വന്നിട്ടുണ്ട്.
കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ വണ്ടികളെ? അത്യാവശ്യം നല്ല എന്താ പറയുക, ഒരു മിഡിൽ സെഗ്മെൻറ്റും പ്രീമിയം സെഗ്മെൻറ്റും ലോ ബഡ്ജറ്റ് എല്ലാം ഉണ്ടല്ലോ.
അതെ അതെ, എല്ലാം ഉണ്ടല്ലോ.
ഓക്കെ, നമ്മുടെ ലോണപ്പം ഏത് വർഷം കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇപ്പോൾ ലോൺ 2010 11 മുതൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
അത് വർഷം കുറവായിരിക്കുന്നുള്ളൂ.
ആ 15-ന് മേളിലാണെങ്കിൽ 5 വർഷം കിട്ടുമല്ലോ.
ഒരു 15-ന് മുകളിലോട്ട് നമുക്ക് 5 വർഷം നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിന് മുമ്പ് 2 വർഷം 1 വർഷം അങ്ങനെ കുറയൂല്ലേ?
2 വർഷം. അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ശരി.
ലോണിൽ കരന്തീർത്ത രസീത് അഥവാ ലാൻഡ് ടാക്സ് ഇല്ലാതെ തന്നെ 80% ലോൺ സൗകര്യം ഇവിടെ ലഭ്യമാണ്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി i20 അല്ലേ?
i20 i20 2018 18 ആസ്റ്റയാണ്.
എങ്ങനെ ഡീറ്റെയിൽസ്? 18 വണ്ടി ആസ്തയുണ്ടല്ലേ?
ആസ്റ്റ
ഓക്കെ, ടോപ്പിൻ്റെ വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
ആ,
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ഫുൾ കമ്പനി സർവീസാണ്.
ഡീസലാണോ പെട്രോളാണോ?
പെട്രോളാണ്, പെട്രോൾ മാനുവൽ, ടോപ്പ് എൻഡ് വേണം.
പെട്രോൾ വണ്ടി, മാനുവൽ അല്ലേ? ടോപ്പിൻ്റെ വണ്ടി. ഇന്ത്യയിലൊക്കെ നീറ്റാണ്. ബാക്കിൽ AC വെൻ്റൊക്കെ വരുന്നുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറെ അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല. ഫുൾ കമ്പനി സർവീസാണ്.
ഒന്നുമില്ലല്ലോ. ആ,
ലാസ്റ്റ് 88,000 വരെയും കമ്പനി സർവീസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണല്ലേ?
അവൈലബിൾ ആണ്.
ടോപ്പിൻ്റെ വണ്ടിയാണ്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ ടോപ്പിൽ ഒന്നും പറയാനായിട്ട് സ്റ്റിയറിംഗ് മോഡ് കൺട്രോൾസ് വരുന്നുണ്ട്, AC automatic വരുന്നുണ്ട്, 4 door 4 AC എല്ലാം.
എല്ലാം വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇനിയിപ്പം ആസ്ത ടോപ്പിൻ്റെ വണ്ടി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ
അലോയ്സ് വരുന്നുണ്ട്,
അതെ, ഓപ്ഷൻ.
ഡയമണ്ട് കട്ട് അലോയ്സ് എല്ലാം വരുന്നുണ്ട്, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. അത്യാവശ്യം ടോപ്പിൻ്റെ വണ്ടി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ, ആസ്ത ഓപ്ഷനിലാണ്, ഓപ്ഷനിലാണ്.
അപ്പോൾ മോഹിത്തെ ഓപ്ഷനിലാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് നമുക്ക് ആസ്കിംഗ് റേറ്റ് വന്നിട്ട് 5.85 വരും ആസ്കിംഗ് റേറ്റ്.
5.15 ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്.
നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് ഒക്കെ എങ്ങനെ വരും?
ഫിനാൻസ് എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു 60 രൂപ 65 രൂപ റേഞ്ച് അടച്ചാൽ മതിയാകും.
അയ്യോ, 5 വർഷം ഫിനാൻസ് കിട്ടുമല്ലോ.
5 വർഷം കിട്ടും.
ശരി, അടുത്തോണ്ട് നോക്കാം.
അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ.
അടുത്ത വണ്ടി നമുക്ക് ടിയാഗോയാണ്. ടാറ്റ ടിയാഗോ.
ഒരു ഡിഫറെൻറ്റ് കളറാണല്ലേ?
ഡിഫറെൻറ്റ് കളറാണ്, യെല്ലോ ആണ്, ഡ്യുവൽ ടോൺ കളറൊക്കെ വരുന്നുണ്ട്.
ഡ്യുവൽ ടോൺ ആണല്ലേ?
അതെ, ടോപ്പ് എൻഡ് ആണ് വണ്ടി.
ടോപ്പിൻ്റെ വണ്ടി.
Top end.
ഏതാ, ഡീസലാണോ പെട്രോളാണോ?
Petrol automatic.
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 Model?
Model 2020.
20 വണ്ടി.
Single owner, 28,000 kilometre.
Automatic വണ്ടി അല്ലേ? ഇതിന് എങ്ങനെ മൈലേജ് ഉണ്ട് ഓട്ടോമാറ്റിക്കിന്?
മൈലേജ് ഇതൊരു 14ഒക്കെ നോക്കിയാൽ മതി, 13, 14.
14. പക്ഷേ ഒരു ഡിഫറെൻറ്റ് കളറാണല്ലേ?
അതെ, അത്യാവശ്യം റോഡ് പ്രസൻസ് കിട്ടും, പെട്ടെന്ന് ആരും നോക്കും.
റോഡ് പ്രസൻസ് കിട്ടും. സീറ്റ് ഫാബ്രിക് ആണല്ലേ?
അതെ.
ടോപ്പിൻ്റെ വണ്ടിയാണ്. ടോപ്പിൻ്റെ ആകുമ്പോഴത്തേക്കും ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ കൊണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. എല്ലാം വരും.
ടോപ്പിൻ്റെ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
അതെ,
അത്യാവശ്യം 14 ടു 15 മൈലേജ് പ്രതീക്ഷിക്കാം. അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
നല്ല വിശദമാണ്.
ബോഡിയൊക്കെ നീറ്റാണ്.
അതെ, company service, full company service.
Company service, Replacement ഒന്നും ഇല്ലല്ലോ, കാരണം ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. ലോ കിലോമീറ്ററാണ്.
Petrol automatic.
Petrol automatic.
അപ്പോൾ എങ്ങനെയാണ്?
നമുക്ക് പ്രൈസ് വന്നിട്ട് 5.85 വരും.
5.55 ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
ആസ്കിങ്. നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു 5 രൂപ, 5.10 വരെയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സെലേറിയോ അല്ലേ?
അതടുത്ത വണ്ടി നമുക്ക് സെലേറിയോ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്.
അപ്പം Trivandrum വണ്ടി,
Trivandrum വണ്ടി, സെലേറിയോ VXI ആണ്.
VXI.
VXI automatic.
Ownership, kilometre?
Single owner, 55,000 kilometre.
ടയറൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
Okay. Automatic VX ആണ് സെലേറിയോ. സെലേറിയോ ആകുമ്പോൾ മൈലേജ് വന്നിട്ടൊരു ആ റേഞ്ചേ ഉള്ളൂ അല്ലേ?
5, 16. ആ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്.
പക്ഷെ ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
നീറ്റ്, അതെ.
കമ്പനി സർവീസ് തന്നെയല്ലേ?
Company service, full company service.
Okay. ഇന്റീരിയലൊക്കെ നീറ്റാണ്, സീറ്റ് വർക്കെല്ലാം വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണല്ലേ?
അതെ, മെയിൻറ്റെയിൻ. 3 കിലോമീറ്റർ ഓടിയിട്ടെങ്കിലും വണ്ടി നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ, ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. ഫോർ ഡോർ പവർ ഉണ്ട്, AC power steering വരുന്നുണ്ട്.
AC power steering.
Automatic ആണ്.
അതെ,
ടയർ കണ്ടീഷൻ ഒക്കെ കുഴപ്പമില്ല, ഗുഡ് കണ്ടീഷനാണ്. ബോഡിയൊക്കെ നീറ്റ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
Neat condition, company service, വേറെ ഹിസ്റ്ററിയെല്ലാം അവൈലബിൾ ആണ്.
അതെ, company service. അതെ, അവരല്ല.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമുക്ക് വന്ന് 4,50,000 രൂപ വരും.
4.5 ലക്ഷം രൂപ.
4.5 ലക്ഷം രൂപ.
ഓക്കെ, അപ്പം ഫിനാൻസ്
ഫിനാൻസ് നമുക്കൊരു 4 ലക്ഷം രൂപയൊക്കെ ഫിനാൻസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും,
ആ, അത്യാവശ്യം നല്ല പ്രൊഫൈലാണെങ്കിൽ അതിന് മേളിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
ഇപ്പോൾ നമുക്ക് സ്വിഫ്റ്റ് ആണ്.
ആ,
സ്വിഫ്റ്റ് VXI 2016 വണ്ടിയാണ്.
2016 VXI.
VXI.
Ownership kilometre എത്രയായി?
ഇത് സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് 68,000 ഓടിയിട്ടുണ്ട്.
30 കിലോമീറ്റർ. കമ്പനി സർവീസ് തന്നെയല്ലേ?
Company service, full company service.
Replacement എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല.
ബോഡിയൊക്കെ നീറ്റാണ് അല്ലേ?
നീറ്റാണ്, നീറ്റാണ്, വണ്ടി നീറ്റാണ്.
ടയർ കണ്ടീഷനൊക്കെ ഒരു എബോവ് 50% ഉണ്ട്. Front tyre ഫ്രണ്ട് നല്ല നല്ല ടയറാണ്.
back tyre above 50% ഉണ്ട്. ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ നീറ്റാണ്. VX ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 4 door power window എല്ലാം വരും, അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാം വരുന്നുണ്ട്.
AC, മിറർ അഡ്ജസ്റ്റ്മെന്റ് എല്ലാം വരുന്നു.
അലോയ്സ് ഒന്നും വരുന്നില്ല.
അലോയ്സ് വരത്തില്ല.
അപ്പം എങ്ങനെ സ്വിഫ്റ്റ് VXI?
Swift VX നമ്മൾ ആസ്കിംഗ് റേറ്റ് വന്നത് 4.85 ആണ്.
4.85.
4.85.
ഓക്കെ, നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് നമുക്ക് 5 വർഷം വരെ ഫിനാൻസ് ചെയ്യാം.
ആ,
നമുക്കൊരു 85% വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യാം.
അപ്പോൾ ഇത് എത്ര അടച്ചായി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 50 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ, 50 രൂപ 60 രൂപ അടച്ചാൽ മതി.
9 രൂപ അടച്ച് ഇറക്കാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Ford Figo Aspire.
Ford Figo Aspire ആണ്.
ആ
2017 വണ്ടി, സെക്കൻഡ് ഓണറാണ്, ഡീസലാണ്,
ആ ആ ഡീസൽ വണ്ടി അല്ലേ? ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ?
Manual diesel.
Manual ഡീസലാണ്. കിലോമീറ്ററൊക്കെ എത്രയായി?
കിലോമീറ്റർ വന്നിട്ട് 83,000 ആണ്.
ഓക്കെ, കമ്പനി സർവീസിനാണോ?
Company service, ownership second owner,
company സർവീസിനാണ്. Ownership എത്രയായി? Second ownership. Figo alloys additional ചെയ്തേക്കുന്നതല്ലേ?
additional.
Okay, additional alloys ചെയ്തേക്കുന്നതാണ്. Variant ഏതാ വരുന്നത്?
Trend ലൈനാണ്.
ട്രെൻഡ് ലൈനാണോ? സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി നീറ്റാണ്, ഷോറൂം സർവീസാണ്.
അതെ അതെ.
അപ്പം ട്രെൻഡ് ലൈൻ ആകുമ്പോൾ പവർ വിൻഡോ ബാക്കിൽ വരുന്നില്ലേ?
2 door front 2 door power window വരും.
വരുന്നുള്ളൂ. ഇൻബിൽറ്റ് സ്റ്റീരിയോ ഒന്നും വരുന്നില്ല, അഡീഷണൽ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വരുന്ന AC power steering, 2 door power window അത്രേ വരുന്നുള്ളൂ.
2 door power window അത്ര വരും.
ഓക്കെ, അപ്പം ഫിഗോ ആസ്പയർ ഡീസൽ, അത്യാവശ്യം അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി സർവീസാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
അതെ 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 അതെ. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഫിഗോയ്ക്ക് എങ്ങനെയാണ് മൈലേജ് വരുന്നത്? ഡീസൽ കിട്ടുമല്ലോ, ഡീസലാണ്.
അതിൽ നമുക്കൊരു 20 എബോവ് ഉണ്ട്. ആ, ഡീസലിന്
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
പ്രൈസ് നമുക്ക് 3.5 ആണ്, 3.5 ആണ്.
3.5 ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
3.5 ലക്ഷം ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. ചെയ്ത് ഫിനാൻസ് നമുക്കൊരു 2.80 വരെയൊക്കെ ചെയ്യാം.
ഫിനാൻസ് എങ്ങനെ വരും അപ്പോൾ?
2.80 3 രൂപ അതിനകത്ത് ചെയ്യാം.
2.30.
ആ,
അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും
അതുപോലെ നമുക്കൊരു 50 രൂപ ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാം.
ആ റേഞ്ച്? ശരി, അടുത്തുണ്ട്. ആ,
2018 സ്വിഫ്റ്റ് ഡിസയർ ആണ്.
2015, 17 കിട്ടില്ല, 18 വണ്ടി.
18 18 18.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഓണർഷിപ്പ് വന്നിട്ട് സെക്കൻഡ് ഓണറാണ്.
ആ,
കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്, 22,000 ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഒറിജിനൽ ടയറാണ് കിടക്കുന്നത് അല്ലേ?
ഒറിജിനൽ ടയർ. അതെ അതെ, സ്റ്റോക്ക് ടയർ തന്നെ.
അല്ലേ, സ്റ്റോക്ക് ടയറാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട്. ബോഡിയൊക്കെ നീറ്റാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസാണ്.
അപ്പോൾ ഹിസ്റ്ററി അവൈലബിൾ ആണല്ലേ?
ഹിസ്റ്ററി അവൈലബിൾ. അതെ, VXI.
വേരിയൻറ്റ് VXIയോ? VXI Dzire VXI. Body neat, scratches ഒന്നുമില്ല. ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. ബാക്കിൽ AC വേണ്ടി വരുന്നുണ്ട്. റൂഫെല്ലാം ക്ലിയർ ആണ്. VXI ആകുമ്പോഴത്തേക്കും ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട് ഡിസയറിനകത്ത്. 4 door power ഉണ്ട്, AC power steering, mirror adjust എല്ലാം വരുന്നുണ്ടല്ലേ?
സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്.
കൺട്രോൾസ് വരുന്നുണ്ട്. അതെ, ഡിസയറിന് വരുന്നുണ്ടല്ലേ VXIക്ക്?
ഡിസയർ വരും. ആ,
അപ്പം ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് 5.90 വരും.
5.90 ആസ്കിംഗ് പ്രൈസാണ്,
5.90 ആസ്കിംഗ് പ്രൈസാണ്. നമുക്ക് എല്ലാം നെഗോഷ്യബിളായിട്ട് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. ഇതൊക്കെ ചോദിക്കുന്ന പ്രൈസാണ്, പക്ഷേ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുമല്ലേ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
ഓക്കെ, ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് നമുക്ക് ഒരു 80%, 85% വരെ ചെയ്ത് കൊടുക്കാം. ഡൗൺ പേയ്മെൻറ്റ് ഒരു 65 ആ റേഞ്ച്.
പ്രൈസ് വരും,
അത്രയും വരത്തില്ല. നമുക്ക് മാക്സിമം പ്രൊഫൈലൊക്കെ ക്ലിയർ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ മേളിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് 5 വർഷം കിട്ടുമല്ലോ ലോണ്?
5 വർഷം കിട്ടും.
ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി ഗ്രാൻഡ് ആയിട്ടല്ലേ?
ഗ്രാൻഡ് ആയിട്ടാണ്.
ആ,
ഇതും ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്, Petrol automatic.
petrol automatic. Okay, എങ്ങനെ മോഡൽ, ഓണർഷിപ്പ്, കിലോമീറ്റർ?
മോഡൽ വന്നിട്ട് 2016, സിംഗിൾ ഓണർ, 50,000 കിലോമീറ്റർ.
ആ, 50,000 കിലോമീറ്റർ. ടയർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടല്ലേ?
റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
സെക്കൻഡ് ടയർ കിടക്കുന്നുണ്ട്.
അതെ അതെ.
ബോഡിയൊക്കെ നീറ്റാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ വേറെ വണ്ടിക്ക്?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, കമ്പനി സർവീസിനാണ്.
Company service,
Ernakulam വണ്ടിയാണ്, KL 07, സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
single ഓണറാണ്.
ടയർ പക്ഷേ എന്നാലൊരു എബോ 60%, 60 മേലുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
60% മേലുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ AC went വരുന്നുണ്ട്.
ഇത് ഓപ്ഷൻ വന്നിട്ട് മാഗ്നയാണ്.
മാഗ്നാണ് അല്ലേ? മാഗ്ന ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീറിംഗ് ഇല്ല, പക്ഷേ അഡീഷണൽ സ്റ്റീറിംഗ് വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ 4 door power window, mirror adjustment എല്ലാം വരുന്നുണ്ട്.
പിന്നെ automatic, അതെ, ഓർഡർ പവറിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസും കാര്യങ്ങളൊന്നും വരില്ല, കാരണം അത് ഇൻബിൽറ്റ് സ്റ്റീറിംഗ് ഇല്ലാത്തതുകൊണ്ട് വരില്ല സ്വാഭാവികമായിട്ട്.
ഇല്ല, അതെ അതെ.
അപ്പം നമ്മുടെ പെട്രോൾ ഓട്ടോമാറ്റിക്കിന് എങ്ങനെയാണ് ഗ്രാൻഡ് ആയിട്ട് മൈലേജ് വരുന്നത്?
നമുക്ക് മൈലേജ് ആണോ?
ആ,
മൈലേജ് നമുക്കൊരു 12 13 ഒക്കെ നോക്കിയാൽ മതി.
പ്രതീക്ഷിച്ചാൽ മതി. മാനുവലിന് അത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ, വ്യത്യാസം വരുള്ളൂ.
മാനുവലിന് ഒരു 2 കിലോമീറ്ററോടെ കൂടും.
ഓക്കെ, പക്ഷേ അവരുടെ വണ്ടി പെർഫോമൻസ് ആണ്, മൈലേജ് കുറച്ച് കുറവാണ്.
പെർഫോമൻസ് ആണ്. വണ്ടി സ്മൂത്താണ് ഓടിക്കാൻ. CVT ആണ് ഓടിക്കാനൊക്കെ.
CVT gear box ആണല്ലേ?
അതെ, CVT ആണ് ഗിയർ ബോക്സ്.
ഓട്ടോമാറ്റിക് CVT ആണ് നമ്മൾ. അപ്പോൾ എങ്ങനെ വില?
നമുക്ക് 4.80 വരും.
4.80 ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
4.80 ആസ്കിംഗ് പ്രൈസ് നമ്മൾ താത്തി കൊടുക്കാം, കുഴപ്പമില്ല.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു 4 4.20 വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം, ചെയ്ത് കൊടുക്കാം. 5 വർഷം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി നമുക്ക് ഹോണ്ട അമേസ് ആണ്.
ഹോണ്ട അമേസ്.
അമേസ് ആണ്, 2014 14 VX ആണ്, ടോപ്പ് എൻഡ് ആണ്, ഓട്ടോമാറ്റിക് പെട്രോൾ.
ഏതാ മോഡല്? 14 വണ്ടി, ടോപ്പ് എൻഡ്, പെട്രോൾ. അത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കിന് നല്ല കളക്ഷൻ ഉണ്ട്, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
അതെ അതെ,
ടോപ്പ് എൻഡ് വണ്ടി, അപ്പം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ടോപ്പ് എൻഡ്
മോഡല്
2014,
14 വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്ററോ?
സെക്കൻഡ് ഓണർ, 50,000 കിലോമീറ്റർ.
50,000 കിലോമീറ്റർ.
അതെ, റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? കമ്പനി സർവീസ് തന്നെയാണ്, ഹിസ്റ്ററി അവൈലബിൾ.
അതെ അതെ അതെ, കമ്പനി സർവീസാണ്.
അപ്പോൾ നമ്മൾ കണ്ട വണ്ടി എല്ലാം കമ്പനി സർവീസാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
എയർ കണ്ടീഷനൊക്കെ എബോ ഒരു ഓൾമോസ്റ്റ് 80% മേലെ ടയറുണ്ട്.
അവർ ബാക്ക് ഓൾമോസ്റ്റ് കുഴപ്പമില്ല, നമുക്ക് നല്ല. അതെ അതെ, ആ
പുതിയ ടയർ എന്ന് പറയാൻ വേണമെങ്കിൽ. ഇന്റീരിയലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ടോപ്പിൻ്റെ വണ്ടിയാണ്, എല്ലാം വരുന്നുണ്ട്.
അതെ,
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. AC പക്ഷേ മാനുവൽ വരുള്ളൂ അല്ലേ?
മാനുവൽ വരുത്തുള്ളൂ.
പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. 4 door power window, door adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ,
അപ്പം ഹോണ്ട അമേസ് പെട്രോൾ ഓട്ടോമാറ്റിക് 2014 വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് 14 മോഡൽ,
അതായത് പഴയ മോഡൽ.
പഴയ മോഡൽ. അതെ,
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് പ്രൈസ് വന്നിട്ട് 4.85 വരും.
4.85 ആസ്കിംഗ് പ്രൈസ് ചെയ്യാൻ പറ്റും.
85 നമുക്ക് നെഗോഷ്യബിൾ ആണ്, ചെയ്യാം, കുറച്ച് ചെയ്യാം.
ഓട്ടോമാറ്റിക് ആണ്, അല്പം വ്യത്യാസം വരുന്നത് പ്രൈസ്.
ആ അതെ, CVT CVT.
ഇതും CVT ആണല്ലോ ഗിയർ ബോക്സ്.
അതെ, ആ
അടുത്തോണ്ട് നോക്കാം.
അപ്പോൾ അടുത്ത വണ്ടി i20.
അടുത്ത i20 ആണ്. i20 ഇതും ഓട്ടോമാറ്റിക് പെട്രോളാണ്.
നമ്മൾ ഓട്ടോമാറ്റിക് തന്നെ ഇപ്പോൾ മൂന്നാല് വണ്ടികളായല്ലേ?
മൂന്നാല് വണ്ടിയായി.
ഓക്കെ, അപ്പോൾ i20 automatic petrol.
Petrol.
Okay, അപ്പോൾ ഇതെങ്ങനെ മോഡൽ?
ഇത് മോഡൽ വന്നിട്ട് 2016-17 ആണ്.
ഓക്കെ, അത് ഒരു KL 01 Trivandrum വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി, Trivandrum വണ്ടി.
ചെറിയൊരു ഫാൻസി നമ്പർ എന്ന് പറയില്ലേ, 9998.
അതെ, 9998.
ഓക്കെ,
സിംഗിൾ ഓണറാണ്.
ആ,
25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ കുറച്ച് സ്റ്റോക്ക് ടയറാണ് കിടക്കുന്നത്.
അതെ അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ക്ലീനാണ് വണ്ടി, കമ്പനി സർവീസ്.
ഇത് വേരിയൻ്റ് ഏതാ വരുന്നത്?
ഇത് മാഗ്നയാണ്.
മാഗ്നയാണ്. ഓക്കെ, അലൈസ് ഒന്നും വരുന്നില്ല.
അലോയ്സ് വരത്തില്ല.
ബോഡിയൊക്കെ നീറ്റാ അല്ലേ? സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
അതെ, നീറ്റാണ്.
കമ്പനി സർവീസാണ്, ചെറിയ അവൈലബിൾ ആണ്.
കമ്പനി സർവീസാണ്, അവൈലബിളാണ്.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും.
സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. ഇത് വേരിയൻ്റ് ഏതാ വരുന്നത്?
മാഗ്നയാണ്
മാഗ്നയാണ് വരുന്നത്. സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. AC went വരുന്നുണ്ട് റിയറിൽ. മാഗ്നയാണെങ്കിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്. ഇത് CVT ആണല്ലോ gear box.
CVT
Steering mounted controls ഉണ്ട്. 4 door power window, AC power steering, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതെ, അലോയ്സ് എല്ലാം.
അലോയ്സ് ഇല്ല. പിന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പൊന്നും വരുന്നില്ല അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് പ്രൈസ് വരുന്നത് 5.90 ആണ്.
5.90.
5.90 ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഇത് ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആണ്.
ആ,
ശരി, അപ്പോൾ അടുത്തോണ്ട് നോക്കാം. ആ അല്ല, ഫിനാൻസ് എങ്ങനെ
ഫിനാൻസ് നമുക്കൊരു 5 ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും?
അഞ്ചിന് ബാക്കി പ്രൊഫൈൽ നോക്കിയിട്ട് മേലോട്ട് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ചെയ്യാൻ പറ്റും. ശരി, അടുത്തോണ്ട് നോക്കാം.
ആ, അടുത്ത നമുക്ക് വന്നിട്ട് റെനോൾട്ടിൻ്റെ കൈഗറാണ്.
ആ
2021 മോഡലാണ് വണ്ടി.
ആ ആ പെട്രോളാണോ ഡീസലാണോ?
സിംഗിൾ ഓണർ, 11,000 കിലോമീറ്റർ. Petrol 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 ടർബോ എഞ്ചിനാണ്.
petrol വണ്ടി. ടർബോ, പെട്രോൾ ടർബോ ആണല്ലേ?
ടർബോ മാനുവൽ.
മാനുവൽ. ഇതും വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, പുതിയ വണ്ടിയാണ്. നമുക്ക് കമ്പനി വാറണ്ടി ഉൾപ്പെടെ അവൈലബിൾ ആണ്.
കമ്പനി വാറണ്ടി വരുന്നുണ്ടല്ലേ?
അതെ.
വേരിയൻ്റ് ഏതായിരുന്നു പറയുന്നത്? വേരിയൻറ്റ്
ഇതിൻ്റെ വന്നിട്ട് RXT ഓപ്ഷനിലാണ്.
ടോപ്പിൻ്റെ വണ്ടി.
ആ, ടോപ്പിൻ്റെ ആണ്.
അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, പക്ഷെ വണ്ടി കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞ്?
11,000 കിലോമീറ്റർ.
കുറച്ചേ ഓടിയിട്ടുള്ളൂ.
അതെ
കൈഗർ ഓൾമോസ്റ്റ് നമ്മുടെ പുതിയ വണ്ടി പോലെ എടുക്കാം അല്ലേ?
അതെ അതെ.
നീറ്റാണ്.
കമ്പനി വാറണ്ടി നമുക്ക് അവൈലബിൾ ആണ്.
ഇന്ത്യയിലെ നീറ്റാണ് അല്ലേ?
അതെ അതെ.
ക്ലീനാണ്. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. നല്ല അത്യാവശ്യം ലെതർ സീറ്റ് വർക്ക് ഉണ്ട് വരുന്നുണ്ട്. പിന്നെ AC വെൻ്റൊക്കെ റിയർ AC vent വരുന്നുണ്ട്. RXT ഓപ്ഷനിലാണ്.
RXT option.
Okay, AC വരുന്നുണ്ട്. പിന്നെ ഒന്നും പറയാനില്ല. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഇനി ഒന്നും പറയാനില്ല, എല്ലാ അത്യാവശ്യം ഒന്നും പറയാനില്ല.
ഒന്നുമില്ല.
ക്ലീൻ വണ്ടി. നിങ്ങൾക്ക് പുതിയ വണ്ടി എടുക്കുമാതിരി എടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ 2021 വണ്ടി, 11 14 14 കിലോമീറ്റർ ഓടിയ വണ്ടി, ക്ലീൻ വണ്ടി.
21, 11,000 കിലോമീറ്റർ. പിന്നെ നമുക്ക് 6.85-ന് ചെയ്ത് കൊടുക്കാം.
എത്ര കൊടുക്കാം? 6.55.
85.
ഓക്കെ, ഇതിന് പുതിയ വണ്ടിക്ക് പ്രൈസ് എത്ര വരും?
പുതിയതിന് ഏകദേശം ഒരു 8 രൂപ റേഞ്ച് വരുന്നുണ്ട്, 8.5 രൂപ.
വരുന്നുണ്ട്. അപ്പം ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു 6.25 വരെയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ കണ്ട ഹോണ്ട അമേസിന് എങ്ങനെ ഫിനാൻസ് ചെയ്യാൻ പറ്റുള്ളൂ?
ഹോണ്ട അമേസ് നമുക്കൊരു 4 ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കൈഗർ എത്ര രൂപ അടച്ചിറക്കാം?
നമുക്കൊരു അത്യാവശ്യം പ്രൊഫൈലൊക്കെ ഉള്ള കസ്റ്റമറാണെങ്കിൽ നമുക്കൊരു 60 രൂപ റേഞ്ച് ഇറക്കാം. ആ,
അടച്ചിറക്കാൻ പറ്റും. ശരി.
അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി വന്നിട്ട് നമ്മളെ വോൾസ് വാഗൻ്റെ ആണ്, ടൈഗുൺ.
ടൈഗുൺ. ആ ഓക്കെ.
അതെ, 2022 വണ്ടിയാണ്.
എങ്ങനെ? ആ
22 നമുക്ക് 14,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
പെട്രോളുണ്ട്.
പെട്രോൾ വണ്ടി,
മാനുവലാണോ?
Petrol manual,
variant Top line.
top ലൈനാണ്. Top line.
വണ്ടി നീറ്റാണ്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല. 2022 23 വണ്ടിയാണ്.
ആ
23 രജിസ്ട്രേഷൻ.
22 ഉണ്ട്, 23 രജിസ്ട്രേഷൻ. അപ്പം എനിക്ക് തോന്നുന്നു 22 ലാസ്റ്റ് ആയിരിക്കും അല്ലേ ഇറങ്ങിയത്?
അതെ അതെ.
നീറ്റാണ് കേട്ടോ. ഒരു ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പ്രൊജക്ട് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
സൺറൂഫ് വരുന്നുണ്ട്.
പെട്രോൾ ആകുമ്പോഴത്തേന് മൈലേജ് എങ്ങനെ വരും? ഇത് GT ആണോ അല്ലല്ലോ?
GT അല്ല, നോർമൽ.
ആ നല്ല സ്പേസാണ്. AC വണ്ടി വരുന്നുണ്ട്. നീറ്റ് ഒന്നും പറയാനില്ല, ക്ലീൻ അല്ലേ?
വലിയ ക്ലീനാണ്, നോക്കാമല്ലോ. കമ്പനി വാറണ്ടി കിടപ്പുണ്ട് വണ്ടി.
പറയാനായിട്ട് വാറണ്ടി കിടക്കുന്ന വണ്ടിയല്ലേ? ഇതാ ഒരു നീറ്റാണ്. ഒരു പുതുപുത്തൻ വണ്ടി എടുക്കുന്നവരെ നിങ്ങൾക്ക് എടുക്കാം.
അതെ, 1 ലിറ്ററാണ്,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 1 ലിറ്റർ അല്ലേ എഞ്ചിൻ വരുന്നത്?
1 ലിറ്റർ എഞ്ചിൻ.
ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ AC automatic വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ടല്ലോ.
എല്ലാം വരുന്നില്ല.
ഓക്കെ. അപ്പം ഒരു പുതിയ വണ്ടി നമ്മൾ ഷോറൂമിൽ നടക്കുന്ന മാതിരി എടുക്കിട്ട് പോകാം അല്ലേ?
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് മോഹിത് അതിൻ്റെ പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്ക് വന്നിട്ട് 13.75 പ്രൈസ് വരുന്നത്.
13.75.
13,75,000.
ഓക്കെ. അപ്പം
ലോൺ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക അതിന്.
ആ
ആ, ഒരു 13 രൂപ, 12.5 13 എന്തായാലും ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി ഓഡി A4.
വണ്ടി നമ്മളെ ഒരു പ്രീമിയം വണ്ടിയാണ്, ഔഡിയാണ്.
ആ
2011 മോഡലാണ്.
ആ ആദ്യമായിട്ട് വണ്ടി എടുക്കുന്നവർക്ക് പറ്റിയ വണ്ടിയല്ലേ?
ആ, അതെ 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 അതെ.
ജീവിതത്തിൽ ഫസ്റ്റ് ഒരു വണ്ടി എടുക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടി ഓഡി A4, low budget.
പക്ഷേ ലോ ബഡ്ജറ്റിലൊരു പ്രീമിയം വണ്ടി എടുക്കാം.
Okay. പക്ഷേ KL 02 കാരണം കൊല്ലം വണ്ടിയാണ്.
അതെ,
ഫാൻസി നമ്പർ 9000 ഫാൻസി നമ്പറാണ്. ഓഡി A4 അല്ലേ വരുന്നത്?
ഔഡി A4 ആണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് വന്നിട്ട് തേർഡ് ഓണറാണ്.
ആ
തേർഡ് ഓണർ നമുക്ക് 2011 third owner, 1,30,000 kilometre,
Okay. Automatic Automatic diesel.
automatic diesel.
അപ്പം ഒരു പ്രീമിയം വണ്ടി നോക്കുന്നവർക്ക് നോക്കാം. ലോ ബഡ്ജറ്റിൽ പ്രീമിയം വണ്ടി സ്വന്തമാക്കാം.
അതെ
TD automatic Audi A4. ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. Leather seat കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം പഴക്കത്തിൻ്റെ ചെറിയൊരു ഇതൊക്കെ ഉള്ളല്ലേ ബ്രോ?
അതെ, 2011-ൻ്റേതായിട്ടൊരു ഇതുണ്ട്.
വേറെ പ്രശ്നങ്ങൾ പഴക്കം മാത്രമേ ഉള്ളൂ. ബാക്കി ഈ എഞ്ചിൻ പരമായിട്ടൊക്കെ നീറ്റാണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നും?
എല്ലാം നീറ്റാണ്. പിന്നെ എടുക്കുന്നവർക്ക് ഒരു വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ കിട്ടും. ഒരു വർഷത്തെ വാറണ്ടി, കംപ്ലീറ്റ് വാറണ്ടിയാണ്.
ഒരു വർഷം വാറണ്ടി കൊടുക്കും. ഓക്കെ. അപ്പോൾ വൺ ഇയർ വാറണ്ടി കൊടുത്ത് നിങ്ങൾക്ക് വണ്ടി എടുക്കാം.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരും?
പ്രൈസ് വന്നിട്ട് നമുക്ക് 9,80,000 രൂപ വരും.
9,50,000 വരും. ഫിനാൻസ്.
നമുക്കൊരു 6,50,000 രൂപ ഫിനാൻസ് ചെയ്യാം.
പക്ഷേ പ്രീമിയം വണ്ടി IT returns ഉള്ളവർക്കല്ലേ കിട്ടുള്ളൂ അല്ലേ?
ആ, അതെ, അത്രേ ഉള്ളൂ.
പ്രീമിയം വണ്ടി ആകുമ്പോൾ ആ ഒരു സാധ്യത അങ്ങനെ ഉണ്ടല്ലോ.
ആ ഒരു ടോപ്പ് കാറ്റഗറിയിലുള്ള ആൾക്കാരൊക്കെ നോക്കുള്ളൂ.
അപ്പം IT returns ഉള്ളവർക്ക് സാധ്യത ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
പിന്നെ 2011 വണ്ടിയൊക്കെ ആയതുകൊണ്ട് അവർ ആ ഒരു കാറ്റഗറിയെ നോക്കുള്ളൂ.
അതെ, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
4 വർഷം വരെ ഫിനാൻസ് ചെയ്യാം.
അപ്പോൾ 1 ഇയർ വാറണ്ടിയോടെ വണ്ടി എടുക്കാം.
ആ, അതെ.
അപ്പം ആ ഒരു ഗ്യാരണ്ടി ഉണ്ട്.